തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തയ്യാറാക്കിയ അന്തിമ വോട്ടർ പട്ടികയിലും വ്യാപകമായി ഇരട്ട വോട്ടർമാരുണ്ട്. ഒഴിവാക്കൽ സങ്കീർണമാകുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് തലവേദനയായിട്ടുണ്ട്. ഇരട്ട വോട്ടർമാരെ അന്തിമ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നത് സങ്കീർണമാകുമെന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. ഇരട്ട വോട്ടർമാരെ സ്വമേധയാ ഒഴിവാക്കാൻ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്ക് കഴിയുകയുമില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ രണ്ട് വോട്ടുള്ളതിൽ ഒരിടത്ത് ഒഴിവാക്കിയാൽ ഇപ്പോൾ താമസിക്കുന്നിടത്തെ വോട്ട് ഒഴിവാക്കിയെന്ന വാദമുന്നയിച്ച് വോട്ടർക്ക് രംഗത്തെത്താനാകും. പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ പിഴവാണ് അന്തിമ വോട്ടർ പട്ടികയിൽ വ്യാപകമായി ഇരട്ട വോട്ടർമാർ കടന്നു കയറാൻ ഇടയാക്കിയതെന്നാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിൽ ഒരാൾ രണ്ട് വോട്ട് ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചെയ്യാൻ പറ്റുക. രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ സൂക്ഷ്മമായി നിരീക്ഷണം നടത്തണമെന്നാണ് കമ്മീഷൻ പറയുന്നത്. നഗരങ്ങൾക്കൊപ്പം ഗ്രാമങ്ങളിലും ഇരട്ട വോട്ടർമാരുണ്ടെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പരാതികളിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം. പരേതരെയും സ്ഥലം മാറിപ്പോയവരെയും പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത് ശുദ്ധമായ അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കാനാണ് കമ്മീഷൻ ശ്രമിച്ചത്. കരട് വോട്ടർ പട്ടികയെ അപേക്ഷിച്ച് പതിനാറ് ദശാംശം മൂന്ന് നാല് ലക്ഷം വോട്ടർമാരാണ് അന്തിമ വോട്ടർ പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളത്. കരട് പട്ടികയിൽ രണ്ട് ദശാംശം ആറ് ആറ് ലക്ഷം വോട്ടർമാരാണ് ഉണ്ടായിരുന്നതെങ്കിൽ അന്തിമ വോട്ടർ പട്ടിക കഴിഞ്ഞ രണ്ടിന് പ്രസിദ്ധീകരിച്ചപ്പോൾ രണ്ട് ദശാംശം എട്ട് മൂന്ന് ലക്ഷമായി വോട്ടർമാരുടെ എണ്ണം ഉയർന്നു. ഒന്ന് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം പുരുഷന്മാരും ഒന്ന് ദശാംശം നാല് ഒൻപത് ലക്ഷം സ്ത്രീകളും ഇതിൽപ്പെടുന്നു. അതേസമയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഒക്ടോബർ ആദ്യവാരമുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടലുകൾ. മൂന്ന് മുന്നണികളും ഒരുമിച്ച് യോഗം ചേർന്നിട്ടില്ലെങ്കിലും വേരോട്ടമുള്ള എല്ലാ പാർട്ടികളും തനിച്ച് കൺവെൻഷനുകളും കമ്മിറ്റികളും തുടങ്ങിയിട്ടുണ്ട്. ശാക്തീകരണത്തിന്റെ ഭാഗമായി വാർഡുകളിൽ ഭവന സന്ദർശനത്തിനാണ് പാർട്ടികളുടെയും മുന്നണികളുടെയും നീക്കം. പാർട്ടി കണ്ടെത്തിയവരും സജീവമായി മുന്നോട്ടിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. തുടർച്ചയായി മത്സരത്തിൽ ഇറങ്ങുന്നവരെ ഒഴിവാക്കി ചെറുപ്പക്കാരെ അണിനിരത്താനുള്ള തീരുമാനത്തിലാണ് സി പി എമ്മും സി പി ഐയും. ഭരണവിരുദ്ധ വികാരം, റബ്ബർ നെൽ കർഷക പ്രശ്നങ്ങൾ, വന്യമൃഗ ഭീഷണി തുടങ്ങിയ വിഷയങ്ങൾ അനുകൂല ഘടകമാക്കാനാണ് യു ഡി എഫിന്റെ നീക്കം. ഓരോ വാർഡിലെയും സാമുദായിക കണക്കെടുപ്പിലൂടെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ കണ്ടെത്തുകയാണ് ബി ജെ പിയും ബി ഡി ജെ എസും. ക്രൈസ്തവ മുൻതൂക്ക പ്രദേശങ്ങളിൽ ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ നിർത്തി ജില്ലയിൽ പത്ത് ഗ്രാമപഞ്ചായത്തുകളിൽ ഭരണം പിടിക്കാനായിരുന്നു ബി ജെ പിയുടെ നീക്കം. എന്നാൽ ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ മിഷനറിമാർ നേരിട്ട അക്രമങ്ങളും അറസ്റ്റും ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾക്ക് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ എം പിമാർ മുന്നോട്ടിറങ്ങിയത് നേട്ടമാകുമെന്നാണ് യു ഡി എഫിന്റെ പ്രധാന കണക്കുകൂട്ടൽ. എസ് എൻ ഡി പി ശാഖാ യോഗങ്ങൾ സജീവമാക്കി ഈഴവ മുന്നോക്ക വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ ബി ഡി ജെ എസ് ഇതിനകം കണ്ടെത്തിക്കഴിഞ്ഞു.
സി പി എമ്മിന് ഈഴവ സമുദായത്തിലുണ്ടായിരുന്ന ആധിപത്യം നിഷ്ക്രിയമാക്കാൻ ശാഖകൾക്ക് സാധിക്കുമെന്നും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ പ്രതിഫലനമുണ്ടായെന്നുമാണ് സമീപ ദിവസങ്ങളിലെ യോഗങ്ങളിൽ വിലയിരുത്തപ്പെട്ട കാര്യം. കുമരകം ഉൾപ്പെടെ വിവിധ പഞ്ചായത്തുകളിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് വൻതോതിൽ സി പി എം വോട്ടുകൾ ചോർന്നുവെന്ന് കണക്കുകൾ നിരത്തി റിപ്പോർട്ട് അവതരണവുമുണ്ടായി. ജില്ലാ പഞ്ചായത്തിൽ ഉൾപ്പെടെ നിലവിലെ ഭരണസമിതിയുടെ നിഷ്ക്രിയത്വമായിരുന്നുവെന്നും പകുതിയോളം അംഗങ്ങളും പരാജയമായിരുന്നുവെന്നുമാണ് സി പി എം ജില്ലാതല വിലയിരുത്തൽ. അതിനാൽ ഇമേജ് കുറവുള്ള ഒരാളെയും വീണ്ടും മത്സരിപ്പിക്കരുതെന്ന് സി പി എം ഘടകകക്ഷികൾക്കും നിർദ്ദേശം നൽകും. മൂന്ന് തവണ മത്സരിച്ചവരെ ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം.